ഹലോ ബഡീസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നൈസായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. എന്താ കാര്യം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സോ അതിക്ക് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ഒരു എന്താ പറയണ്ടേ, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിലായിട്ടൊരു ബെൽ ബട്ടൺ കാണും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾ ഓപ്ഷനിൽ ഇട്ട് വെച്ചേക്കാം കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ജസ്റ്റ് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ഇട്ടേക്കുക. ഓക്കെ, ഒരു നഷ്ടവും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നുകൊണ്ട്. ഓക്കെ, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. സോ നമുക്ക് കാര്യത്തിലോട്ട് വരാം. അതായതുണ്ടല്ലോ നമ്മുടെ ഗിൽഡ്, അതായത് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ TD Kerala first ഗിൽഡിൻ്റെ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. സോ ആ ഒരു ഗിൽഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത കൂട്ടുകാർക്ക് കയറണമെന്നുണ്ടെങ്കിൽ TD Kerala 2 guild തുടങ്ങണം, അതായത് സെക്കൻഡ് ഗിൽഡ് തുടങ്ങണം. സോ നമ്മളാണെങ്കിൽ നമ്മുടെ AK Gaming zone official എന്ന ചാനലിൻ്റെ സെക്കൻഡ് ഗിൽഡ് ഇവിടെ തുടങ്ങിയേക്കാണ്. അതിൻ്റെ പേരും TD Kerala എന്ന് തന്നെയാണ്. എന്തായാലും മറ്റേ ഗിൽഡിൻ്റെ പേര് അങ്ങനെയല്ലേ, അപ്പോൾ പിന്നെ ഇതിങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. സോ നമ്മുടെ ഗിൽഡിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാലോ, ആ മറ്റേ എന്താ പറയണ്ടേ, നമ്മുടെ പഴയ ഗിൽഡിൽ ഉള്ള ആൾക്കാർ ഇതിലോട്ട് ചാടാൻ നിൽക്കണ്ട. ഓക്കെ, സോ അതിലും ഞാൻ കളിക്കുന്നുണ്ട്. ആ ടൈറ്റൻ സോണാണ് ഇപ്പോൾ അതിലത്തെ ലീഡർ. ആ അക്കൗണ്ടിൽ ഞാൻ കളിക്കുന്നുണ്ട്. സോ ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് പുതിയ മെമ്പേഴ്സിനാണ് റിക്രൂട്ട് ചെയ്യുന്നത്. സോ അവർക്കും കയറാനുള്ള അവസരം കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐഡിയിലോട്ട് നിങ്ങൾ റിക്വസ്റ്റ് ഇട്ടേക്കുക. മറ്റേ ഗിൽഡിൽ ഉള്ളവർ ഇതിലേക്ക് ചാടിക്കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഓക്കെ, മറ്റേ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് ബിനിൽ ബ്രോ ആണ്. സോ ഞാനും ഉണ്ടാവും. ഓക്കെ, ഈ ഒരു ഗിൽഡിൽ കറൻ്റ്ലി ഞാനിപ്പോൾ ഒറ്റയ്ക്കുള്ളൂ. ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്കും 20 പേര് ഫുള്ളാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗിൽഡിലോട്ട് റിക്വസ്റ്റ് ഇടുന്ന ആൾക്കാരുടെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കാം. സോ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് മിനിമം ലെവൽ 50+ വേണം. ഓക്കെ, 50+ വേണം. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ഗിൽഡിൽ കയറിയിട്ട് 2 ദിവസം കഴിഞ്ഞാൽ അൺആക്റ്റീവായി പോകരുത്. ഓക്കെ, വേറെ ഒന്നുമില്ല, നമ്മുടെ ഗിൽഡിന് വലിയ റൂൾസും കാര്യങ്ങളൊന്നുമില്ല. ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ കളിക്കുക. ഓക്കെ, കളിക്കുക, മാക്സിമം ഗ്ലോറി പുഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത്ര ഗ്ലോറി നിന്ന് നമ്മൾ ഒരു നിർബന്ധവും പറയുന്നില്ല, അങ്ങനത്തെ ഒരു ഗിൽഡേ അല്ല. Okay, so maximum glory push ചെയ്യുക. ലെവൽ 5 ലെവൽ 6 ഒക്കെ നമുക്ക് വേഗം തന്നെ എത്തിക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ. പവർ ആവട്ടെ. സോ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഗിൽഡ് ID ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ നൈസായിട്ട് തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗിൽഡ് ID ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഗിൽഡില്ലാത്ത കൂട്ടുകാരന്മാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തിട്ട് പറയുക, AK Gaming zone പുതിയ ഗിൽഡ് തുടങ്ങിയടാ, എല്ലാവരും കയറി വാ, അടിച്ച് കയറി വാ എന്ന് പറയുക. ഓക്കെ, മാത്രമല്ല എന്താ പറയണ്ടേ, ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഒന്ന് നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ജസ്റ്റ് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മാത്രമല്ല ഞാൻ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനായിട്ട് വിട്ടുപോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഓൾഡ്, അതായത് നമ്മൾ മുന്നിട്ട് കണ്ടൻസൊക്കെ ഇല്ല, അതായത് ഗെയിം പ്ലേ കണ്ടൻസ് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഗെയിം പ്ലേ കണ്ടൻസ് ഇനിയും വേണോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. ഞാനാണെങ്കിൽ ഇവിടെ ഗിൽഡ് ID വീണ്ടും വീണ്ടും കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ വീണ്ടും വെക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഞാൻ വെക്കുന്നതാണ്.